വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിയൊൻപത് നാൽപ്പത് തിരുവചനങ്ങൾ. കർത്താവിൻ്റെ നിയമപ്രകാരം എല്ലാം നിവർത്തിച്ച ശേഷം അവർ സ്വനഗരമായ ഗലീലിയിലെ നസ്രത്തിലേക്ക് മടങ്ങി. ശിശു വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനായി ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ വിശുദ്ധ മത്തായി വിവരിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ വിട്ടുകളഞ്ഞിരിക്കുന്നതായി കാണാൻ സാധിക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ ജോസഫിന് ഉണ്ടായ സ്വപ്നവും തുടർന്ന് ഈജിപ്തിലേക്കുള്ള ഒളിച്ചോട്ടവും ഈജിപ്തിൽ ജീവിച്ചിരുന്ന കാലം തിരിച്ച് വന്ന് നസ്രത്തിൽ വന്ന് താമസിക്കുന്നു. ഈ ഭാഗങ്ങൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ സുവിശേഷകർ ഏതെങ്കിലും ഒരു കാര്യം വിട്ടുകളയുകയോ അല്ലെങ്കിൽ തങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു കാര്യം വിട്ടുകളയുന്നില്ല. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നതും ഒഴിവാക്കാറില്ല. എന്നാൽ നാം വളരെ വ്യക്തമായിട്ട് പരിശോധനയോടെ വായിക്കുമ്പോഴാണ് ഇങ്ങനെ ഇത് വിട്ടുകളയപ്പെട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്നാൽ എപ്പോഴായിരിക്കണം ഈ നസ്രത്തിലേക്കുള്ള യാത്ര? തീർച്ചയായും അത് ദൈവാലയത്തിലെ കാഴ്ചവെപ്പിന് മുൻപ് അല്ല. ദൈവാലയത്തിൽ കാഴ്ചവെച്ചതും അന്ന പ്രവാചികയും ശിമയോനും കർത്താവിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളുമെല്ലാം വളരെ വ്യക്തമായി ലൂക്ക പറയുന്നു. അപ്പോൾ അതിന് മുൻപ് ഏതായാലും ഇവർ നസ്രത്തിലേക്ക് പോയിട്ടില്ല. അതിന് ശേഷമാണ് നസ്രത്തിലേക്ക് പോയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നസ്രത്തിലേക്കല്ല, ഈജിപ്തിലേക്ക് ഈജിപ്തിലേക്ക് പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈജിപ്തിൽ നിന്ന് തിരിച്ചു വന്ന് നസ്രത്തിൽ താമസിച്ചു എന്നും നമുക്കറിയാം. ഇനി രണ്ടാമത്തെ കാര്യം, ശിശു വളർന്നു ജ്ഞാനം നിറഞ്ഞ് ശക്തനായി, ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു. ശരിക്കും വചനം ദൈവമാണ്, വചനം തന്നെയാണ് അല്ലെങ്കിൽ ദൈവം തന്നെയാണ് ഈ ശിശു. എങ്കിൽ പിന്നെ ദൈവം എങ്ങനെയാണ് വളരുക? ദൈവത്തിന് എങ്ങനെയാണ് ജ്ഞാനം നിറയുകയും ദൈവം എങ്ങനെയാണ് ശക്തനാവുകയും ചെയ്യുന്നത്? സൃഷ്ടിയല്ലാത്ത ദൈവമായ ഒന്നിന് അല്ലെങ്കിൽ സൃഷ്ടിയല്ലാത്ത ഒന്നിന് വളരുവാനോ ചെറുതാകുവാനോ സാധിക്കുന്നില്ല. ശിശു വളരുക എന്നാൽ തീർച്ചയായും നാം മനസ്സിലാക്കേണ്ടത് മാനുഷികമായ എല്ലാ ബലഹീനതകളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ദൈവം മനുഷ്യനായി അവതരിക്കുന്നത്. അവനിൽ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് തന്നെ ജ്ഞാനവും വളർന്നുകൊണ്ടിരുന്നു. അതല്ല എങ്കിൽ ആദ്യം തന്നെ ഇവൻ ഒരു അത്ഭുതം എന്നെല്ലാം പറഞ്ഞ് വെളിപ്പെടുമായിരുന്നു. അങ്ങനെ ചില സന്ദർഭങ്ങളുണ്ട് എങ്കിൽ തന്നെയും മാനുഷികമായ എല്ലാ പരിമിതികളിലും ജനിച്ച് മനുഷ്യൻ്റെ അതേ വളർച്ചാ പ്രക്രിയയിലൂടെ ഈശോ കടന്നു വരികയാണ്. അങ്ങനെ ദൈവം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സകല വഴികളിലൂടെയും വളർച്ചയുടെ വഴികളിലൂടെയും കടന്നു പോകുന്നു.
ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു, ദൈവസാന്നിധ്യം. കാരണം അവൻ പൂർണ്ണ മൻ ദൈവമായിരുന്നു, പൂർണ്ണ മനുഷ്യനുമായിരുന്നു. ദൈവം എത്രമാത്രം മനുഷ്യൻ്റെ തലത്തിലേക്ക് വന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ആദത്തെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഒരു ശിശുവായിട്ട് ജനിച്ച് വളർന്നു വരികയല്ല ചെയ്തത്. എന്നാൽ ഇവിടെ പാപത്തിൽ വീണുപോയ ആദത്തിൻ്റെ സന്തതിയായിട്ട് ജനിക്കുമ്പോൾ മനുഷ്യരുടെ ജനന വളർച്ച പ്രക്രിയയെല്ലാം അതേപടി സ്വീകരിച്ച് അവൻ വളരുന്നു. ജ്ഞാനത്തിലും ദൈവ കൃപയിലും അവൻ വളരുന്നു. ശിശു വളർന്ന് ജ്ഞാനം നിറഞ്ഞ് ശക്തനാകുന്നു. ദൈവത്തിൻ്റെ കൃപ അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. Have a blessed day to all of you.